തൊടുപുഴ വെള്ളിയാമറ്റത്തെ കുട്ടിക്കർഷകർക്ക് ആശ്വാസം. സഹായവുമായി മന്ത്രിമാരും സിനിമാ മേഖലയും. കുട്ടിക്കർഷകരുടെ വീട് സന്ദർശിച്ച് മന്ത്രിമാരായ ചിഞ്ചുറാണിയും റോഷി അഗസ്റ്റിനും അഞ്ച് പശുക്കളെ സർക്കാർ നൽകുമെന്ന് അറിയിച്ചു. നടൻ ജയറാം കുട്ടികൾക്ക് അഞ്ച് ലക്ഷം രൂപ സഹായമായി നൽകി. പൃഥ്വിരാജ് രണ്ട് ലക്ഷവും മമ്മൂട്ടി ഒരു ലക്ഷം രൂപയും കുട്ടികൾക്ക് കൈമാറും.
പുതുവർഷപ്പുലരിയിലാണ് തൊടുപുഴയ്ക്കടുത്ത് വെള്ളിയാമറ്റത്തെ ക്ഷീരകർഷകനായ മാത്യു ബെന്നിയുടെ പതിമൂന്ന് കന്നുകാലികൾ ചത്തുവീണത്. കപ്പത്തൊണ്ട് കഴിച്ച് കന്നുകാലികൾ കൂട്ടത്തോടെ ചത്തുവീഴുകയായിരുന്നു. ഇതേ തുടർന്നാണ് മന്ത്രിമാരായ ജെ ചിഞ്ചുറാണി, മന്ത്രി റോഷി അഗസ്റ്റിൻ എന്നിവർ ഉപജീവനമാർഗം നഷ്ടമായ കുട്ടികളുടെ വീട്ടിൽ ആശ്വാസവാക്കുകളുമായി എത്തിയത്. കന്നുകാലികൾ കൂട്ടത്തോടെ ചത്തതിനെ ദുരന്തമായാണ് സർക്കാർ കാണുന്നതെന്ന് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി വ്യക്തമാക്കി. ആവശ്യമായ എല്ലാവിധ സഹായവും ഉണ്ടാക്കുമെന്ന് മന്ത്രിമാർ അറിയിച്ചു. കുട്ടികൾക്ക് അടിയന്തരമായി സർക്കാർ അഞ്ചു പശുക്കളെ നൽകും. കൂടുതൽ സാമ്പത്തിക സഹായം നൽകുന്നത് സംബന്ധിച്ച ആവശ്യം മന്ത്രിസഭാ യോഗത്തിൽ ഉന്നയിക്കുമെന്നും മന്ത്രിമാർ വ്യക്തമാക്കി. അടുത്തയാഴ്ച തന്നെ പശുക്കളെ കൈമാറുവാനാണ് തീരുമാനം. മാട്ടുപ്പെട്ടിയിൽ നിന്നെത്തിക്കുന്ന നല്ലയിനം പശുക്കളെയാണ് നൽകുന്നത്. ഒരു മാസത്തേക്കുള്ള കാലിത്തീറ്റയും സൗജന്യമായി നൽകും. മിൽമ അടിയന്തര സഹായമായി നാൽപ്പത്തയ്യായിരം രൂപ ഇവർക്ക് കൈമാറുമെന്നും മന്ത്രി വ്യക്തമാക്കി.
തീർച്ചയായിട്ടും അതൊരു ദുരന്തമായിട്ടാണ് ഞങ്ങളിപ്പോൾ കാണുന്നത്. എല്ലാവിധ സഹായവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന നിലയ്ക്ക് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു അഞ്ച് പശുക്കളെ ഒരാഴ്ചക്കകം തരും. നല്ലേനും പശുവിനെയാണ് തരുന്നത്. അപ്പോൾ അത് അഞ്ച് പശു സൗജന്യമായിട്ട് ഗവൺമെൻറ് തന്നെ കൊടുക്കുകയാണ്. മറ്റുള്ള പശുക്കൾക്ക് പകരം നമ്മൾ ദുരന്ത നിവാരണ പദ്ധതി പ്രകാരമുള്ള പണം ഞങ്ങൾ അനുവദിക്കാനുള്ള ശ്രമമാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്.
നടൻ ജയറാമും അദ്ദേഹത്തിന്റെ പുതിയ ചിത്രമായ അബ്രഹാം ഓസ്ലറിന്റെ അണിയറ പ്രവർത്തകരും സഹായവുമായി ഇവരുടെ വീട്ടിലെത്തിയിരുന്നു. ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിനു വേണ്ടി മാറ്റിവെച്ച പണമാണ് ജയറാം കുട്ടികൾക്ക് വേണ്ടി നൽകിയത്. അഞ്ചു ലക്ഷം രൂപയാണ് ജയറാം കുട്ടികളുടെ വീട്ടിൽ നേരിട്ടെത്തി കൈമാറിയത്.
ഇവനനുഭവിച്ച സെയിം വിഷമം ആ, ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അനുഭവിച്ച, ആ, ഞാൻ എൻ്റെ ഫാമിൽ ഉണ്ടായിരുന്ന സമയത്താണ്. ആ, ഇത് പുല്ലിൽ വരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഇലയിൽ നിന്ന് വരുന്ന ഒരു വിഷാംശമാണെന്ന് പറയുന്നു. ആ, എൻ്റെ വീട്ടിലങ്ങനെ വിഷമടിച്ചൊരു പുല്ല് ഇതുവരെ വളർത്തിയിട്ടില്ല. പക്ഷെ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയില്ല. ആ, എറണാകുളത്തുനിന്നുള്ള ഡോക്ടേഴ്സൊക്കെ വന്നു. ആ, ഒരാഴ്ച എടുത്തു ഇതിൻ്റെ ബ്ലഡ് റിസൾട്ടൊക്കെ വരാൻ. അപ്പോഴും പറഞ്ഞത് വിഷാംശം വിഷാംശം എന്ന് പറഞ്ഞു എന്നല്ലാതെ അതിനൊരു പ്രതിവിധിയൊന്നും ഉണ്ടായില്ല.
പൃഥ്വിരാജ് രണ്ട് ലക്ഷവും മമ്മൂട്ടി ഒരു ലക്ഷം രൂപയും കുട്ടികൾക്ക് നൽകുമെന്ന് ജയറാം കുടുംബാംഗങ്ങളെ അറിയിച്ചു. M L A P J Joseph കുട്ടികൾക്ക് ഒരു പശുവിനെ നൽകും. എന്നാൽ ഇത്രയുമധികം സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് കുട്ടിക്കർഷകൻ മാത്യു പറഞ്ഞു. സഹായങ്ങൾ ലഭിച്ചതിൽ വലിയ സന്തോഷമുണ്ടെന്നും പശു വളർത്തൽ ഊർജിതമായി മുൻപോട്ട് കൊണ്ടുപോകുമെന്നും മാത്യു വ്യക്തമാക്കി. Idukki vision news, Thodupuzha.